ഈസ്റ്റർ ശുശ്രൂഷ ചടങ്ങുകൾ എറണാകുളം കപ്പൽ പള്ളിയിൽ പുരോഗമിക്കുകയാണ്. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ ഈസ്റ്റർ ശുശ്രൂഷകൾക്ക് ശ്രേഷ്ഠ കാത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയാണ് കാർമ്മികത്വം വഹിക്കുന്നത്. എളംകുളം പള്ളിയിലെ ചടങ്ങുകൾക്ക് സിറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് നേതൃത്വം നൽകുന്നത്. ഷീന മാർട്ടിൻ കൊച്ചിയിൽ നിന്നുണ്ട്. ഷീന, വിശ്വാസികൾ ഈസ്റ്റർ ഒരുക്കങ്ങളിലാണ്, പ്രാർത്ഥനകളിൽ ക്ഷമിക്കണം, പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കുകയാണ്. എങ്ങനെയാണ് എറണാകുളം ജില്ലയിലെ വിവിധ പള്ളികളിൽ നടക്കുന്ന പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും എല്ലാം ആരൊക്കെയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്?
അരുണ്യ, വലിയ ശനിയാഴ്ചയുടെ ഭക്തിയിലേക്ക് കടന്നിരിക്കുകയാണ് ക്രിസ്തീയ വിശ്വാസികൾ. നിലവിൽ എറണാകുളം അതിരൂപതയിലും അതേപോലെ തന്നെ വരാപ്പുഴ അതിരൂപതയിലുമുള്ള പ്രത്യേക പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. നിലവിൽ എല്ലാവിധ പള്ളികളിലും എറണാകുളം മേഖലയിൽ, എറണാകുളം ജില്ലയിലെ എല്ലാ പള്ളികളിലും തന്നെയും രാത്രി 10 മണി 10:30 സമയത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തന്നെ എല്ലാ ചടങ്ങുകൾക്കും ആരംഭം കുറിക്കുന്നത്. ഇവിടെ കപ്പൽ പള്ളിയിൽ നിലവിൽ 10 മണിക്ക് തന്നെ പെസഹ ജാഗരവും തീയും തിരിയും ആശീർവദിക്കൽ തുടങ്ങിയ ചടങ്ങുകളും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ ഇപ്പോൾ മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള പ്രത്യാശയുടെ സൂചകമായി മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള ചടങ്ങ് അതും നടന്നു കഴിഞ്ഞിരിക്കുന്നു. തുടർന്ന് വചന വായനയിലേക്ക് കടന്നിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെയായിരിക്കും ഉയർപ്പുമായി സംബന്ധിച്ചുള്ള ചടങ്ങുകളൊക്കെ തന്നെ നടക്കുക. പ്രത്യാശ നൽകുന്ന ഒരു ഈസ്റ്റർ ദിനത്തിലേക്ക് ക്രിസ്തീയ വിശ്വാസികൾ കടക്കുന്ന ദിവസമാണ് ഈസ്റ്റർ എന്ന് പറയുന്നത്. അതിന്റെ ചടങ്ങുകളിലേക്ക് കടക്കുക. ദുഃഖ ശനിയാഴ്ചയുടെ പകുതി അവസാന നിമിഷങ്ങളിലായിരിക്കും. ആ ദുഃഖശനിയുടെ 10 മണി 11 മണി സമയത്തായിരിക്കും ദുഃഖശനിയുടെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുക. അവിടെ നിന്നാണ് ഈസ്റ്ററിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുക, ഈസ്റ്ററിന്റെ ചടങ്ങുകളിലേക്ക് കടക്കുക. അത്തരത്തിൽ നിലവിലിപ്പോൾ എറണാകുളം പള്ളികളിലെ, എറണാകുളത്തെ എല്ലാ പള്ളികളിലും തന്നെ ഈസ്റ്ററിനെ സംബന്ധിച്ചുള്ള പ്രത്യേക കുർബാനകളും ചടങ്ങുകളും ഒക്കെ തന്നെ ആരംഭിച്ചു. അല്പസമയത്തിനകം തന്നെ ഉയർപ്പ് ചടങ്ങുകളും നടക്കും. 12 മണിയോടുകൂടിയായിരിക്കും ഉയർപ്പിന്റെ പ്രത്യേക ചടങ്ങുകളും പ്രത്യേക കർമ്മങ്ങളും ഒക്കെ തന്നെ നടക്കുക. അതിനുശേഷമായിരിക്കും ഉയർപ്പ് പ്രദക്ഷിണം ഉണ്ടാവുക. അങ്ങനെ ഈസ്റ്ററിലേക്ക് വിശ്വാസികളെല്ലാം തന്നെ കടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ അതിന്റെ.
ഇതാണ് എളംകുളം പള്ളിയിലെ ചടങ്ങുകൾക്ക് സിറോ മലബാർ സഭ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലാണ് നേതൃത്വം നൽകുന്നത്. എറണാകുളം ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിലെ ശുശ്രൂഷകളെക്കുറിച്ച് വിവരങ്ങൾ നൽകിയത് ഷീന മാർട്ടിൻ.